ܫܘܒܘܚܬܘ ܠܐܠܗܐ ܒܡܪ̈ܘܡܐ، ܥܠ ܐܪܥܐ ܫܠܡܐ ܫܝܢܐ ܣܒܪܐ ܛܒܐ ܠܒܢܝ̈ ܐܢܫܐ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യമുള്ള ഏകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൻ്റെ ജനനം അതിശ്രേഷ്ഠമായ ആ ദിവസത്തിലേക്ക് നമ്മൾ സമീപിക്കുകയാണ്. പ്രാർത്ഥനകളും ധ്യാനചിന്തകളും ശ്രദ്ധിച്ചാൽ ഈ ജനനത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയും മഹാശ്ചര്യത്തെപ്പറ്റിയുമാണ് പിതാക്കന്മാർ വർണ്ണിക്കുന്നത്. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: കന്യക മാതാവിൽ നിന്ന് അത്ഭുതകരമായി അങ്കുരിച്ചതും സ്വർഗീയരും ഭൗമികരും അഭിമാനം കൊണ്ട് അതിനെ വന്ദിക്കുന്നതുമായ മോഹനീയ മധുരഫലവും ക്രൂബേന്മാർ തന്നെ പേടിച്ച് വിറച്ച് രഥത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കെ തനിക്ക് മതിയായ കന്യകയുടെ ഭുജങ്ങളിൽ സസന്തോഷം വഹിക്കപ്പെട്ട മഹത്വാനുമായ കർത്താവിന് സ്തുതി. ദൈവം ആരാകുന്നു? യേശു ആരാകുന്നു? യേശു ദൈവമാകുന്നു എങ്കിൽ ആ ദൈവം മനുഷ്യനായതിൻ്റെ ശ്രേഷ്ഠതയെ വളരെ ഗൗരവത്തോടുകൂടി പ്രാർത്ഥന ശകലങ്ങളാക്കി നമുക്ക് തന്നിരിക്കുകയാണ്. ജഡത്തിൽ പ്രത്യക്ഷനായ നമ്മുടെ കർത്താവ് ദൈവം മനുഷ്യനാകുമ്പോൾ ആ ദൈവത്തെ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ ബേത്ലഹേം ഗുഹയിൽ കർത്താവിനെ ജനിപ്പിക്കുവാനുള്ള ഒരുക്കങ്ങളുടെ ആ സമാപ്തിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എന്തുമാത്രം ഗൗരവത്തോടുകൂടി നമ്മളതിനെ നോക്കിക്കാണണം എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിലെ പ്രധാന ചിന്താവിഷയം. നേരത്തെ പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണ് എങ്കിലും ഒരു വലിയ അന്താരാഷ്ട്ര കളിയിൽ രണ്ട് ടീമുകൾ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ കോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഇരു ടീമുകളും പ്രത്യേകം പ്രത്യേകമായി ഒരുമിച്ച് കൂടി അവർ ചില കൂടിയാലോചനകൾ നടത്തും, ഒരു ശക്തി സംഭരിക്കും, വലിയൊരു കളിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. ജയിക്കുവാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പഠിച്ച് ക്രമീകരിച്ച് അതിൻ്റെ പ്രത്യേക പരിശീലനങ്ങളൊക്കെ നടത്തി ഒരു കോച്ചിൻ്റെ കീഴിൽ അഭ്യസിച്ച് ശാരീരികവും മാനസികവുമായ സകല ഒരുക്കങ്ങളും വർഷങ്ങളായി നടത്തിയിട്ടാണ് ഒരു അന്താരാഷ്ട്ര കളിയുടെ ഫൈനൽ മത്സരത്തിലേക്ക് രണ്ട് ടീമുകൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇരു ടീമുകൾക്കും ജയിച്ചേ പറ്റത്തുള്ളൂ. ഇരു ടീമുകളുടെയും തന്ത്രങ്ങൾ പരസ്പരം അവർ പല രീതിയിൽ മനസ്സിലാക്കി അതിന് കൗണ്ടർ സ്ട്രാറ്റജീസ് ഒക്കെ മെനഞ്ഞിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇരു ടീമുകളും പ്രത്യേകം ശക്തി സംഭരിക്കത്തക്കവണ്ണം തോളോട് തോൾ ചേർന്ന് കുനിഞ്ഞു നിന്ന് ഒരു ആത്മവിശ്വാസം അവർ നേടിയെടുത്തിരിക്കും. ഞങ്ങൾ ജയിക്കും എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം. ചിലപ്പോൾ അവർ അത്രയും കാലം പഠിച്ചിരുന്ന പല തന്ത്രങ്ങളും മാറ്റി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കാരം ചെയ്തെന്നും വരാം. ഇതുപോലെ തന്നെയാണ് ദൈവം മനുഷ്യനായി നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കുമ്പോൾ ബേത്ലഹേം എന്ന ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന പാമ്പിനെ തോൽപ്പിക്കുവാൻ ആത്മീയമായ തന്ത്രങ്ങൾ മെനയണമെന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ ഭാഗം പ്രമിയോൻ സദ്രായിലെ പ്രാർത്ഥനകളിൽ പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: യോഗ്യതരമായ ദൃഷ്ടാന്തമായി പരിശുദ്ധവും അംഗീകാരയോഗ്യമായ വിവിധ കാഴ്ചകളെ നിനക്കണച്ച മുഗൂശയന്മാരെ പോലെ ഞങ്ങളുടെ നന്ദി പ്രദർശനമായ സ്തുതി സ്തോത്രവും നിനക്ക് സമർപ്പിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. നാഥ, ഇങ്ങനെ അതിവഞ്ചകനായ ആന്തരീക ഹെറോദേസിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ. ആന്തരീക ഹേറോദേസ്, എന്താണ് അവിടെ സംഭവിച്ചത്? വിദ്വാൻമാർ യേശുവിനെ കാണുവാൻ വേണ്ടി വരുന്നു. പൊന്ന്, മൂര്, കുന്തിരിക്കം എന്നിവ കാഴ്ചയർപ്പിക്കുന്നു. കർത്താവിൻ്റെ രാജത്വം, പ്രവാചകത്വം, പൗരോഹിത്യം എന്നിവ ദൃഷ്ടാന്തപ്പെടുത്തിയിട്ടുള്ള പൊന്ന്, മൂര്, കുന്തിരിക്കം ഇവ കാഴ്ചകളർപ്പിച്ചിട്ട് അവർ ഹെറോദേസിനെ അനുസരിക്കാതെ വേറെ വഴിയായി മടങ്ങിപ്പോയി. ഹേറോദേസ് അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ യേശുവിനെ ചെന്ന് കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ, എനിക്കവനെ ഒന്ന് കാണണം. ഇത് ഒരു പൈശാചിക വാസനയായിരുന്നു എന്ന് അവർ ഏത് നക്ഷത്രത്തെ നോക്കിയിരുന്നുവോ ആ നക്ഷത്രത്തിൻ്റെ ഉടയവനായ ഉദയനക്ഷത്രം അവരുടെ ഉള്ളിൽ ബോധ്യം കൊടുത്തിരുന്നു. രാജാവിൻ്റെ കൽപ്പനയുടെ ആജ്ഞയല്ല അവർ നോക്കിയത്, ദൈവശബ്ദമാണ് അവർ ശ്രദ്ധിച്ചത്. ദൈവശബ്ദം അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വഴി പോകരുത്. ആ ഹേറോദേസ് പിശാചിൻ്റെ പ്രതിനിധിയാണ്. പിതാക്കന്മാരോട് പ്രാർത്ഥിക്കുകയാണ്, ആന്തരിക ഹേറോദേസിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നമ്മൾ നേരത്തെ പഠിച്ച ഒരു സംഗതി പിതാക്കന്മാർ പ്രമിയോൻ സദ്രായിൽ വീണ്ടും എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ളത്, നാഥ, അന്ന് നിന്റെ ജനനത്തെ സ്വീകരിച്ച ഗുഹയ്ക്ക് പകരം ഞങ്ങളുടെ ഹൃദയ ഗുഹയിൽ നീ കടന്നു വസിക്കണമേ. ഈ കാര്യം തന്നെയാണ് നമ്മൾ പഠിച്ചത്. നമ്മുടെ ഹൃദയത്തിൽ ഒരു ബേത്ലഹേം ഗുഹ ഉണ്ട്. ആ ഗുഹയിൽ ഒളിഞ്ഞിരിക്കുന്ന അഗ്നിസർപ്പങ്ങളുണ്ട്. ഹേറോദേസിനേക്കാൾ ഉഗ്രവിഷമുള്ള അഗ്നിസർപ്പങ്ങൾ. അതിനെ പിതാക്കന്മാർ വിളിക്കുന്നത് ആന്തരിക ഹേറോദേസ് എന്നാണ്. ഈ ആന്തരിക ഹേറോദേസ് നമ്മളോട് ഓമനവാക്ക് പറയും, കർത്താവിനെ ചെന്ന് കണ്ടിട്ട് എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരണം. എന്തിനാണ്? എനിക്ക് അവനെ കണ്ട് ആരാധന അർപ്പിക്കുവാനാണ് എന്നാണ് പറയുന്നത്.
ഇതാണ് പിശാചിൻ്റെ ഒരു ചതി. അവൻ നമ്മളെ മധുരവാക്കുകൾ പറഞ്ഞാണ് കബളിപ്പിക്കുന്നത്. ദൈവത്തെ കാണണം എന്നുള്ള ആഗ്രഹമാണ് ഈ മുഖൂശന്മാരോട് അയാൾ പറഞ്ഞ് അയാളുടെ ആവശ്യം പോലെ ബോധിപ്പിക്കുന്നത്. അങ്ങനെ ബോധിപ്പിച്ചെങ്കിൽ മാത്രമേ അവർ തിരിഞ്ഞ് ഈ വഴിക്ക് വരികയുള്ളൂ. ഇതാരുടെ ബുദ്ധിയാണ്? ഇത് പിശാചിൻ്റെ ബുദ്ധിയാണ്. പിശാചിൻ്റെ ബുദ്ധി എപ്പോഴും പൈശാചികമായ വ്യാപാരങ്ങളിൽ കൂടിയല്ല അവൻ പൂർത്തീകരിക്കുന്നത്, മറിച്ച് ദൈവികമായ വ്യാപാരങ്ങളിൽ കൂടി തന്നെയാണ്. ഏദൻ തോട്ടത്തിലേക്ക് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഹവ്വായുടെ അടുത്ത് വന്ന് പിശാച് പറയുന്നത് എന്താണ്? പിശാച് പറയുകയാണ്, ഈ വൃക്ഷത്തിലെ ഫലം ഭക്ഷിക്കരുതെന്ന് ദൈവം വാസ്തവമായിട്ട് നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ ഹവ്വ പറഞ്ഞു, കൽപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് തിന്നരുത്, അതിൽ തൊടുകയും അരുത് എന്നും കൂടെ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ദൈവം കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം കൂടെ അഡീഷണലായിട്ട് ഹവ്വ ചേർത്ത് പറയുകയാണ്. അത്രമാത്രം ഹവ്വായിക്ക് ഈ സർപ്പത്തോട് അല്ലെങ്കിൽ പൈശാചികമായ ഭാവത്തോട് വാസന തോന്നി. അതുകൊണ്ടാണ് പിശാച് പറഞ്ഞതിനെ ഒന്നും കൂടെ സമർത്ഥിക്കുവാൻ വേണ്ടി അഡീഷണലായിട്ട് ദൈവം പറയാത്ത ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് നീ എന്ത് പറയുന്നോ അതെല്ലാം വിശ്വസിക്കുവാൻ താൻ തയ്യാറാണെന്ന് ഹവ്വ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആ തുറവി കിട്ടിക്കഴിഞ്ഞപ്പോൾ, അഥവാ ഹവ്വ തനിക്ക് അനുകൂലപ്പെട്ടു എന്ന് പിശാചിന് ബോധ്യം വന്നപ്പോൾ അവൻ അടുത്ത തന്ത്രം പ്രയോഗിക്കുകയാണ്. ആ തന്ത്രം ഇപ്രകാരമാണ്: ഈ ഫലം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം. ദൈവം പറഞ്ഞിരുന്നത് ഈ ഫലം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്നാണ്. പക്ഷേ പിശാച് പറഞ്ഞു കൊടുക്കുന്നു, ഈ ഫലം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം, മറിച്ച് ദൈവത്തെ പോലെയാകും. ഈ സ്ട്രാറ്റജി പിശാച് തുടങ്ങിയത് ഏദൻ തോട്ടത്തിലാണ്. അതിന്നും തുടരുന്നുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നതും അനുഷ്ഠിക്കുന്നതുമായ പല ദൈവിക കാര്യങ്ങളും എന്ന് നമ്മൾ നിരൂപിക്കുന്നവ പലപ്പോഴും ദൈവിക കാര്യങ്ങൾ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് പരിശുദ്ധാത്മാവ് കൃത്യമായി ബോധ്യം തന്നെങ്കിൽ മാത്രമേ ദൈവികമായൊരു വ്യാപാരത്തിന് നമ്മൾ മുന്നിട്ട് ഇറങ്ങാവൂ. കാരണം ചതി ഒളിച്ചിരിപ്പുണ്ടാവും. ദൈവികമായ വ്യാപാരം യഥാർത്ഥമായി പരിശുദ്ധാത്മ ബോധത്തിൽ ഇറങ്ങുന്നതിന് പോലും തന്ത്രങ്ങൾ മെനയേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ബോധമണ്ഡലങ്ങളെ അവൻ എന്തുമാത്രം തകർത്ത് അടിമപ്പെടുത്തിയിരിക്കും. ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഏദൻ തോട്ടത്തിൽ തുടങ്ങിയ ഈ കുതന്ത്രങ്ങളെ തോൽപ്പിക്കുവാൻ വേണ്ടി ആത്മീയ തന്ത്രങ്ങളെ മെനയേണ്ടിയിരിക്കുന്നു. അവർ ദൈവശബ്ദം കേട്ടിട്ട് വേറെ വഴിയായി മടങ്ങിപ്പോയി.
അതുകൊണ്ട് ക്രിസ്തുമസിൻ്റെ പെരുന്നാളുമായിട്ട് കർത്താവിനെ നമ്മുടെ ബേത്ലഹേം ഗുഹയിലേക്ക് ജനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുത്തിരിക്കുന്ന വചനത്തെ സസൂക്ഷ്മം കാത്തു സൂക്ഷിച്ച് താലോലിച്ച് അവിടെ ഇരിക്കുന്ന എല്ലാ ആന്തരിക സർപ്പത്തെയും വെളിയിൽ ചാടിക്കുവാനുള്ള ഒരു അനുതാപത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ബോധവിചാര മണ്ഡലങ്ങൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. ഉണ്ണിയേശുവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ, എനിക്ക് മനസ്സിലാകാത്ത, തിരിച്ചറിയാൻ സാധിക്കാത്ത അനേക ദുശ്ചിന്തകളും പൈശാചിക വ്യാപാരങ്ങളും എൻ്റെ ഉള്ളിൽ മറഞ്ഞിരിപ്പുണ്ടാവും. അത് നിനക്ക് മാത്രമേ കാണുവാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കിക്കോണം. നമ്മൾ വിചാരിക്കാത്ത ദുഷ്ടത നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിപ്പുണ്ടാവും. അത് നമുക്കറിയില്ല. അത് അറിയുന്നവൻ യേശുവാണ്. അങ്ങനെ യേശുവിനറിയാവുന്ന ഒരു സംഗതിയെ നമുക്കറിയാതിരിക്കുമ്പോൾ ആ അറിയാത്ത സംഗതിയെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട്, കർത്താവെ, നീ അതിനെ ഇല്ലായ്മ ചെയ്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇസ്രായേലിൻ്റെ വെളിച്ചം ഒരു തീയായും അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയുമായിരിക്കും. അത് കത്തി ഒരു ദിവസം കൊണ്ട് നിൻ്റെ മുള്ളും പറക്കാരെയും ദഹിപ്പിച്ചു കളയും എന്ന് യെശയ്യാ പ്രവചകൻ സാക്ഷീകരിക്കുന്നു. നമ്മളറിയാത്ത ദുഷ്ടതകൾ നമ്മുടെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് ഉത്തമമായ ഉദാഹരണമാണ് പത്രോസിൻ്റെ തള്ളിപ്പറച്ചിൽ. പത്രോസ് എന്താണ് വിചാരിച്ചിരുന്നത്? ഞാൻ നിനക്ക് വേണ്ടി മരിക്കുവാൻ വരെ തയ്യാറായിരിക്കുന്നു എന്ന ഒരു ആത്മബോധ്യത്തോടുകൂടി നല്ല ആത്മവിശ്വാസത്തിലാണ് അവനത് കർത്താവിനോട് ഏറ്റുപറയുന്നത്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് ഏറ്റു പറഞ്ഞവനാണ്. കർത്താവിനോടൊപ്പം മറുരൂപമലയിൽ കർത്താവിൻ്റെ തേജോമയമായ രൂപം കണ്ട് അത്ഭുത പരവശനായവനാണ്. പക്ഷേ അവൻ്റെ ഉള്ളിലും ഈ തൻ്റെ ഗുരുവിനെ തള്ളിപ്പറയുവാനുള്ള ഒരു ദുഷ്ടത മറഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നുള്ളത് പത്രോസിനറിയില്ലായിരുന്നു. അത് കണ്ട യേശുവിനറിയാമായിരുന്നു. യേശു തമ്പുരാൻ അവനോട് പറഞ്ഞു, നീ ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പേ 3 വട്ടം എന്നെ തള്ളിപ്പറയും. അപ്പോഴും പത്രോസ് പറയുന്നത്, മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. തള്ളിപ്പറഞ്ഞില്ലേ? ഇത് പത്രോസിൻ്റെ കുഴപ്പമല്ല. വാണിങ് കിട്ടിയ സമയത്ത് പത്രോസിനത് മനസ്സിലാകാതെ പോയി. ആദമേ ആദമേ നീ എവിടെ എന്ന് ദൈവം ഏദൻ തോട്ടത്തിലേക്ക് വന്ന് തൻ്റെ സൃഷ്ടിയെ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ നഗ്നനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ നഗ്നനാണ്, ഞാൻ തൽക്കാലം ആ നഗ്നത മറയ്ക്കുവാനുള്ള അത്തിയലയൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദൈവമേ നീ ഇങ്ങോട്ട് വരണ്ട. എന്നാൽ ദൈവം ചെന്നത് അവനൊരു മുന്നറിയിപ്പ് കൊടുക്കുവാനാണ്. നീ പാപം ചെയ്തിരിക്കുന്നു, നീ ഇപ്പോൾ അനുതപിക്കണം, മാനസാന്തരപ്പെടണം, നിന്നെ ഞാൻ കഴുകി ശുദ്ധീകരിച്ചു കൊള്ളാം, പക്ഷേ നിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ദുഷ്ടതയെ നീ പുറത്തുചാടിക്കണം. അതൊരു പാമ്പായിട്ട് അവൻ്റെ ഉള്ളിൽ വസിച്ചിരുന്നു.
പാമ്പ് കയറിയാൽ ആ മാളത്തിൽ അവൻ വസിക്കും. ബേത്ലഹേം ഗുഹ എന്ന മാളത്തിൽ വസിക്കേണ്ടത് കർത്താവായ യേശുവാണ്, ഉണ്ണീശോവാണ്. പക്ഷേ ഈ മറഞ്ഞിരിക്കുന്ന പാമ്പിനെ, ദുഷ്ടതയെ വെളിയിൽ ചാടിക്കണം. ഓരോരുത്തർക്കും ഓരോ ബലഹീനതയും ദുഷ്ടതയുമാണ്. അത് കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ. അത് അനുതപിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ്, കർത്താവെ നീ അവിടെ വസിക്കണമേ, അതിനെ പുറത്ത് ചാടിക്കുവാനുള്ള ആത്മീയ തന്ത്രങ്ങളെ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഒരു പാമ്പിനെ ഒരു പാമ്പാടി കീഴ്പ്പെടുത്തുന്നത് അതിനെ കബളിപ്പിച്ചുകൊണ്ടാണ്. പിശാചിനെ കബളിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം പാപത്തിന് മരിക്കുക എന്നുള്ളതാണ്. പാപത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് അവന് ശക്തി കൂടുന്നത്. പാപത്തിന് മരിക്കുക, മരിച്ചവനെ പോലെ കിടക്കുക. റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ അത് പഠിപ്പിക്കുന്നുണ്ട്. ന്യായപ്രമാണ സംബന്ധമായി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാപത്തിന് മരിച്ചു. ഇനി നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായ ക്രിസ്തുവിന് വേണ്ടി തന്നെ ജീവിക്കണം എന്നും നിർണയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആന്തരിക ഹെറോദേസായ പൈശാചികമായ ദുഷ്ടതയിൽ നിന്നും നമ്മളുടെ ഉള്ളിലെ ബേത്ലഹേം ഗുഹയിലെ എല്ലാ സർപ്പചിന്തകളെയും പുറത്താക്കി പുതിയ ആത്മീയ തന്ത്രങ്ങളാൽ ഒരു കുഞ്ഞു പൈതലായി പിറന്ന കർത്താവിനെ അവിടെ വീണ്ടും നമുക്ക് പുനഃസ്ഥാപിച്ചുകൊണ്ട് ജനനപ്പെരുന്നാളിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഏറ്റെടുത്തിരിക്കുന്ന വചനം ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന സകല ദുഷ്ടതയും ശുദ്ധീകരിക്കുവാൻ നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമത്തിന് മഹത്വം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ശുഭുഹത്തോ ലാലോഹോ ബമറൗമേ അല്ലറവോ ശ്ലോമോ ശൈനോ സബറോ തോബോ ലബനൈനോശോ.